ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് കറികളൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു സാലഡ് ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഈ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീഡിയം ടൈപ്പ് വലിപ്പമുള്ള ഒരു സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊരു കഷ്ണം സബോള ദാ കഷ്ണങ്ങളാക്കാം. നിങ്ങൾ എങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഷ്ണമാക്കാം കേട്ടോ. ഇതുപോലെ വട്ടന കഷ്ണമാക്കാം, ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. എങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സബോള അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സബോളയൊക്കെ ഇതാ ഞാനിങ്ങനെ സ്ക്വയറായിട്ട് ഇതാ ചെറിയ ചെറിയ നല്ല കനം കുറച്ച് അരിയണം കേട്ടോ. കനം കുറച്ച് അരിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നമ്മുടെ സബോള നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് മാറണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചാലാണ് കറക്റ്റ് ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. ഒരു സബോളയിൽ ഇങ്ങനെ ഒരു നനവും വെള്ളം നനവൊക്കെ ഉണ്ടാവും. കൈ കൊണ്ട് കുഴക്കണതിനനുസരിച്ച് സബോള നന്നായി സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഒരു മടിയും വിചാരിക്കാണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. എന്താ ഞാൻ കുറച്ച് കുഴച്ചതിന് ശേഷം എന്താ കുറച്ച് ഈ സബോളയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ട് നന്നായി ഒന്നും കൂടി അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ കൈ കൊണ്ട് കുഴക്കണതും നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇളക്കണതും രണ്ടും രണ്ടാണ് കേട്ടോ. നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കൈ കൊണ്ട് അങ്ങോട്ട് നന്നായി തിരുമ്പി കൂട്ടി ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ഉപ്പിട്ട വശം തന്നെ നമ്മുടെ സബോള കണ്ടില്ലേ നല്ലൊരു സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് നന്നായി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ദാ എരിവുള്ള ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്കിതാ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടപ്പോൾ തന്നെ നന്നായി സബോള കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ഒരെണ്ണം എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നന്നായി തന്നെ എല്ലാം കൂടി ഇങ്ങോട്ട് ആക്കുക. തക്കാളി ഒന്നും ഉടഞ്ഞു പോകരുത് കേട്ടോ. സബോളയും പച്ചമുളകൊക്കെ യോജിച്ച് ചേരുന്ന പോലെ ആക്കുക. തക്കാളി ഉടഞ്ഞു പോകരുത്. ഇങ്ങനെ തക്കാളി ഇങ്ങനെ കഷ്ണങ്ങളായി എടുക്കണം കേട്ടോ. തക്കാളി ഉടഞ്ഞ് ചേർന്ന ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ പതുക്കെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കാനേ പാടുള്ളൂ. കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെയാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. സ്പൂൺ കൊണ്ട് ആക്കിയാലുള്ള ടേസ്റ്റ് കിട്ടില്ല. കയ്യിൽ എരിവും കുറച്ചൊക്കെ ആവും കേട്ടോ. അപ്പോൾ ദാ എല്ലാം തന്നെ മിക്സ് ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്താ ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഞാൻ ദേ സ്പൂൺ വെച്ചിട്ട് ഞാൻ ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം.
വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരായാലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ എത്തണ വിധം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചില്ലി ഫ്ലേക്സ് ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പും എല്ലാം കുറവുണ്ടോയെന്ന് നമുക്കിപ്പോൾ നോക്കാം. നല്ല ടേസ്റ്റാട്ടോ. ചോറിൻ്റെ ഒപ്പം വേറെ കറികളൊന്നും വേണ്ട. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം ഇത് മാത്രം മതി കേട്ടോ. ബിരിയാണിയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാലഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കോളോ. അപ്പോൾ അതാ കുറവുണ്ടോയെന്ന് നോക്കി നോക്കാം നമുക്ക്. ഉപ്പ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ സാലഡ് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. നല്ല സാലഡ് തന്നെ കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സാ സാലഡ് തന്നെയാണ്. കറികളൊന്നും പ്രത്യേകിച്ച് വേണ്ടത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. രണ്ട് സബോളയും ഒരു തക്കാളിയും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം കേട്ടോ.
പച്ചമുളക് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, പക്ഷേ അത് നല്ല എരിവുള്ള മുളകായിരുന്നു. അത് കാരണം നല്ല ചൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും സാലഡ് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ ഒപ്പം ബിരിയാണിയുടെ ഒപ്പം ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി സാലഡ് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.